ചെണ്ട വണ്ടിയും വണ്ടി ചെണ്ട, വണ്ടിന്റെ ചെണ്ട, ചെണ്ടന്റെ വണ്ടി. ആ എന്തായാലും ചെണ്ടന്റെ വണ്ടി, വണ്ടി ചെണ്ടയായിട്ടുള്ള വണ്ടി, ചെണ്ട കൊടുത്തിട്ടുള്ളത് ഈ വണ്ടി കൊടുത്തിട്ടുള്ളത് ഛേ എന്താണ് ഇനിയിപ്പോ പറയാ. കട്ട മുതൽ തിരിച്ചേൽപ്പിച്ച് കള്ളൻ മാതൃകയായി. അല്ലല്ല, അങ്ങനല്ല. എം എൽ എ അടക്കമുള്ള ആളുകൾ ഇടപെട്ട് കള്ളന്റെ കുത്തിന് പിടിച്ച് അവന് അർഹതപ്പെടാത്ത മുതൽ നിർബന്ധിച്ച് തിരിച്ചേൽപ്പിച്ചു. അതിന്റെ ഭാഗമായുള്ള കള്ളന്റെ മോങ്ങലാണ്. പരിശുദ്ധമായ റമദാൻ മാസപ്പിറവിയിൽ ഒരു മസ്ജിദിന് മുന്നിൽ നിന്നുകൊണ്ട് ഒരു കള്ളന്റെ ചാരിത്ര പ്രസംഗവും മോങ്ങലും അതിന് കൂട്ടുപിടിക്കുന്ന കുറച്ച് ദജ്ജാലുകളുടെയും ചിത്രങ്ങൾ കണ്ടുകൊണ്ട് നമുക്ക് തുടങ്ങാം.
ഞാനിപ്പോ നിൽക്കുന്നത് മുതുപറമ്പ് ബദർ ജുമാ മസ്ജിദിന്റെ മുമ്പിൽ വെച്ച് തറാവി നിസ്കാരം കഴിഞ്ഞ് വിശ്വാസികൾ തറാവി നിസ്കാരം കഴിഞ്ഞ് അല്ലാത്ത പ്രിയപ്പെട്ട ആളുകളും ഒരുമിച്ച് ചേർന്ന് നിൽക്കുന്നത്.
അങ്ങനല്ല അങ്ങനല്ല, വിശ്വാസികളൊക്കെ നിസ്കരിച്ച് പൊരേ പോയി. കുറച്ച് കള്ളന്മാർ ആ പള്ളിന്റെ മുന്നിൽ നിന്നിട്ട് കള്ളത്തരം പറയാൻ വേണ്ടിയിട്ടല്ലേ കൂടി നിൽക്കണേ. വല്ലാത്ത ജാതി ഇബിലീസുകളാണ് കേട്ടോ. അതും റമദാൻ മാസ പിറവിയിൽ തന്നെ. എന്തായാലും പറയാൻ വന്ന കാര്യം പറയും.
ആ കണക്ക് അവതരിപ്പിക്കുന്നതിന്റെ മുമ്പേ കണക്ക് അവതരിപ്പിക്കുന്നതിന്റെ ഇടയിൽ പ്രിയപ്പെട്ട എന്റെ നൗഫൽ മാഷ് എന്നെ വിളിക്കുകയും നൗഫൽ മാഷ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് ഭാര്യയെ കൂട്ടിക്കൊണ്ടുവരണം, ഭാര്യ വീട്ടിൽ ആറ് മാസം പ്രഗ്നന്റ് ആണ്, ചെറിയ മക്കളുണ്ട്, ഞാൻ അവരെ കൂട്ടാതെയാണ് ഇങ്ങോട്ട് വരാൻ വിചാരിച്ചത്, മൂന്ന് മണിക്ക് വരണമെന്ന് വിചാരിച്ചത്, പക്ഷേ മൂന്നേ മുക്കാലിനാണ് മക്കൾ സ്കൂളിട്ട് വന്നത്, പറ്റുമെങ്കിൽ ഒന്ന് ഭാര്യയെ കൊണ്ടുവന്നാൽ നന്നായിരുന്നു, ഒരു സർപ്രൈസ് ഉണ്ടായിരുന്നു, ഒരു സന്തോഷം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ മലബാർ ഓഡിറ്റോറിയത്തിലേക്ക് വന്നത്.
ആദ്യം തീരുമാനിച്ചുറപ്പിച്ചതിന്റെ ഭാഗമായി രോഗികളുടെ കഫോദിൻ ചലത്തിൽ നിന്ന് ഉള്ള ഒരു കമ്മീഷനായിട്ട് പറഞ്ഞുറപ്പിച്ച പ്രകാരം കൊടുത്തതല്ല കേട്ടോ ഈ innova crysta. ഒരു സർപ്രൈസ് ഗിഫ്റ്റ് സപ്ലൈ ഒരു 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 സർപ്ലസ് ഗിഫ്റ്റ് ആയിട്ട് എന്താണ് ഇപ്പൊ അതിന് പറയാ, എന്തായാലും അങ്ങനെ ആയിട്ട് കൊടുത്തതാണ്. അസ്തഗ്ഫിറുല്ലാഹ്, എന്തൊക്കെയോ മനസ്സിൽ വന്നേ ഒക്കെ വായിച്ചാൽ ഞാൻ കേട്ടോ. അങ്ങനെ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ആയിട്ട് കൊടുത്തതാണ് innova crysta എന്നാണ് മാന്യനായ മാന്യനും സൽസ്വഭാവിയും സുതാര്യനും ചാരിറ്റിയിലെ ചക്കര പുരട്ടിയുമായ നമ്മുടെ പ്രിയപ്പെട്ട വക്കീൽ പറയുന്നത്. ഹൗ, എന്ത് മനോഹരമായ നുണകൾ.
രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഞാൻ ഉപയോഗിച്ച ഇന്നോവ ഡൽഹിയിൽ നിന്ന് പത്ത് പന്ത്രണ്ട് ആളുകൾ കൂടി ചേർന്ന് എനിക്ക് വാങ്ങി തരുന്നത്. ആ വണ്ടി അവിടെ നിന്ന് രജിസ്ട്രേഷൻ നടത്തി കഴിഞ്ഞ അഞ്ചാറ് കൊല്ലം പ്രവർത്തിച്ചതും ഓടിയതും ഒക്കെ മറ്റുള്ളവരുടെ നാട്ടിൽ മറ്റുള്ളവർക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി. ആ ഇന്നോവ ഇവിടെ പ്രവർത്തിക്കുന്ന സമയത്ത് തന്നെ ഇവിടുത്തെ കമ്മിറ്റിക്കാർക്ക് അറിയാം, ഇവിടുത്തെ കുടുംബങ്ങൾക്കൊക്കെ അറിയാം അതിന്റെ പ്രവർത്തനങ്ങളും പലപ്പോഴും പിന്നെ വർക്ക്ഷോപ്പിലാവുന്ന അവസ്ഥ ഒക്കെയുള്ള വലിയ പ്രതിസന്ധികളുണ്ടായിരുന്നു.
എല്ലാ വക്കീലെ നിങ്ങളെ ആള് കൊള്ളാലോ. ഇത് ഇടയ്ക്കിടയ്ക്ക് കംപ്ലൈന്റ് ആവണ ചെണ്ടായിട്ടുള്ള ചെണ്ടാന്ന് നിങ്ങളെ പേര്, വണ്ടിയും ചെണ്ട, ചെണ്ട വണ്ടിയും വണ്ടി ചെണ്ട, വണ്ടിന്റെ ചെണ്ട, ചെണ്ടന്റെ വണ്ടി. ആ എന്തായാലും ചെണ്ടന്റെ വണ്ടി, വണ്ടി ചെണ്ടയായിട്ടുള്ള വണ്ടി, ചെണ്ട കൊടുത്തിട്ടുള്ളത് ഈ വണ്ടി കൊടുത്തിട്ടുള്ളത് ഛേ എന്താണ് ഇനിയിപ്പോ പറയാ. എന്തായാലും ചെണ്ട വണ്ടി കൊടുത്തത് കംപ്ലൈന്റ് ഒക്കെ ഉള്ള വണ്ടിയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടില് ഈ വണ്ടി കൊണ്ടുവരുന്ന സമയത്ത് കുറച്ച് ആൾക്കാർ കൊണ്ടുവന്നാണ്, ഇവന്റെ അടുത്തൊരു പൈസ ഇല്ല, എല്ലാവരും കൂടി പിരിവിട്ടിട്ട് വാങ്ങിക്കൊടുത്താണ്. സിറാജിന്റെ പേരിലുള്ള വണ്ടിയാണെന്ന് പറഞ്ഞാൽ വണ്ടി ഇപ്പൊ ചെണ്ടന്റെ വണ്ടിയായി. അപ്പൊ ചെണ്ടന്റെ വണ്ടി എന്ന് പറയുന്നത് ആറ് ലക്ഷം റുപ്യൊക്കെ അവർ കൊടുത്തെന്ന് പറഞ്ഞത്. അപ്പൊ ഈ ചെണ്ടായിട്ടുള്ള വണ്ടി രണ്ടായിരത്തി പന്ത്രണ്ട് റീ രജിസ്ട്രേഷൻ ഇന്നോവക്ക് ഏകദേശം ഒരു നാല് ലക്ഷം റുപ്യ നാലര ലക്ഷം റുപ്യൊക്കെ മാർക്കറ്റ് ഉള്ളൂ. അതിനിപ്പോ ഈ ചെണ്ടായി കഴിഞ്ഞാൽ ഈ പറഞ്ഞ മാതിരി ഒരു മൂന്ന് മൂന്നര റുപ്യൊക്കെ കൊടുക്കേണ്ട മുതലല്ലേ കൊടുത്തത്? അത്ര നല്ല വണ്ടി ഒന്നല്ലല്ലോ കൊടുത്തത്, ആണോ?
പൊന്നുപോലെ കൊണ്ടുനടന്ന ആ വണ്ടി നിങ്ങളെല്ലാവരുടെയും സാന്നിധ്യത്തിൽ ആ വണ്ടിയുടെ ചാവിയും കൂടി സങ്കടത്തോടും സന്തോഷത്തോടും കൂടി എം എൽ എ ഏൽപ്പിക്കുകയാണ്.
ചെണ്ടന്റെ വണ്ടി ചെണ്ടാണെന്നും ചെണ്ടനെ പറയുന്നത്, പൊന്നുപോലെ കൊണ്ടുവരുന്ന വണ്ടിയാണെന്നും ചെണ്ടനെ പറയുന്നത്. എന്തായാലും വല്ലാത്തൊരു പ്രഹേളി തന്നെയാണ് കേട്ടോ ചെണ്ടേ. വെറുതെ അല്ല എന്നെ ചെണ്ടേ ചെണ്ട എന്ന് ആൾക്കാർ വിളിക്കുന്നത്. ഈ ഒരു മണ്ടനും കൂടിയാണല്ലേ ചെണ്ട, ചെണ്ട മണ്ടൻ വണ്ടി, ചെണ്ട വണ്ടി, ചെണ്ടന്റെ വണ്ടി, മണ്ടന്റെ വണ്ടി, മണ്ടന്മാരായിട്ടുള്ള മന്ദബുദ്ധികളായിട്ടുള്ള കുറച്ച് ആൾക്കാരും കിട്ടിയപ്പോ അനക്ക് ആ കോറം തഞ്ഞി റാമൂളികളെ. പണ്ട് രാജാവിന്റെ രാജഭരണകാലത്തൊക്കെ ഇറ്റാലുണ്ടായിരുന്നു, മറ്റേ എന്തിനു പറയാ, ഏ ദാസന്മാർ, ആ അതന്നെ. ഇതിട്ടാല് ദാസന്മാരൊക്കെ രാജഭരണകാലത്ത് കണ്ടില്ലേ, ഇപ്പൊ എന്റെ ഭരണകാലത്താണ് കാണുന്നത്. ചാരിറ്റിന്റെ ചക്കരപുരട്ടിയല്ലേ, പിന്നെ ദാസന്മാരില്ലാണ്ടിരിക്കോ? ഹൈ, നോമ എന്തായി കാണണേ? ഈ ബാക്കി പറയാ കേക്കട്ടെ.
ആ സമയത്താണ് ഒരു സർപ്രൈസ് പോലെ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു അപ്രതീക്ഷിതമായിക്കൊണ്ട് ഒരു കുടുംബത്തിന്റെ ചില ആളുകൾ, കുടുംബത്തിലെ പ്രതിനിധികൾ എന്ന് പറഞ്ഞ് അവരുടെ ഒരു വകയായിട്ട് സ്നേഹ സമ്മാനമായിട്ട് ഒരു കാറിന്റെ ചാവി തന്നിട്ടുള്ളൂ. പക്ഷേ
അതെ, വളരെ അപ്രതീക്ഷിതവും ഉൾപ്രേരിതവും ഘടോത്കചവുമായിരുന്നു ആ സർപ്രൈസ്. അവരുടെ ആ ഒരു സർപ്രൈസ് കണ്ടതോടുകൂടി വക്കീലിന് ആദ്യമായി അറിയില്ലല്ലോ ഇങ്ങനെ ഒരു സമ്മാനം അവർ കൊടുക്കുന്നുണ്ടെന്ന്. വക്കീലിന്റെ ഉള്ളിൽ ഒരു ഉൾപ്പുളകമണിയുകയും അദ്ദേഹം യാന്ത്രികമായി ആ സമ്മാനം സ്വീകരിക്കുകയുമാണ് ഉണ്ടായത്. അങ്ങനെയല്ലേ വക്കീലെ സംഭവിച്ചത്?
സ്നേഹ സമ്മാനമായിട്ട് അവർ നൽകിയത് പരസ്യമായിട്ടായിരുന്നു, പരസ്യമായി ജനങ്ങളെ മുമ്പിൽ കാണിച്ചുകൊണ്ടാണ്. ഇത് രഹസ്യമായിട്ട് അവർക്ക് നൽകാമായിരുന്നു.
ഓ, അതിനൊക്കെ ഇനിയും സമയമുണ്ടല്ലോ. കാറിന്റെ ചാവി കാറോട് തിരിച്ചു കൊടുക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, ബാക്കിൽ കൂടെ പോയിട്ട് വാങ്ങിയാൽ മതി. അതൊന്നും പ്രശ്നമുള്ള കേസൊന്നുമല്ല. അപ്പോൾ വളരെ സർപ്രൈസ് ആയിട്ട് കിട്ടിയ ഒരു ഗിഫ്റ്റ് ആയിരുന്നു ഇത് എന്നുള്ളതാണ്. അപ്പോൾ വക്കീൽ ഇതിൻ്റെ അകത്ത് കുറ്റക്കാരനല്ല എന്ന് വേണം നമ്മൾ അനുമാനിക്കുക. കാരണം വക്കീലിന് അറിയില്ലല്ലോ, ഒരു വേദിയിലേക്ക് ചെല്ലുമ്പോൾ ഒരു എന്നാ പിടിച്ച മോനെ ഇന്നോവ എന്ന് പറഞ്ഞു. അപ്പോൾ വക്കീൽ പെട്ടെന്ന് ഇപ്പോൾ ഒരു ഇന്നോവ ക്രിസ്റ്റൊക്കെ ഒരാൾ തരുന്ന സമയത്ത് മാണ്ടാന്ന് എങ്ങനെ നമ്മൾ പറയാം? അപ്പോൾ വക്കീൽ ആ ഇന്നോവ ക്രിസ്റ്റിൽ ചെന്നോളി എന്ന് പറഞ്ഞു. മേങ്ങി കഴിഞ്ഞപ്പോൾ മൂപ്പർക്ക് മനസ്സിലായി ഇത് ഇതിലെന്തോ ഒരു സംഭവം ഉണ്ടെന്നുള്ളത്. അപ്പോൾ പിന്നെ ഒരു സ്നേഹത്തോട് കൂടിയിട്ട് സർപ്രൈസ് ആയിട്ട് ഇങ്ങനെ തരുമ്പോൾ എങ്ങനെ ഇപ്പോൾ വേണ്ടെന്ന് പറയാം. അപ്പം തന്നെ വക്കീൽ വക്കീൽ ചാവി എടുത്ത് കൊടുത്ത് ഒരു മനാ മന മനാമസ് മനാമസ്കത അച്ഛാ മഹാമനസ്കത കാണിച്ചു. അങ്ങനെയാണ് സംഭവിച്ചത് അല്ലേ? അതായത് വക്കീൽ വളരെ അപ്രതീക്ഷിതമായിട്ട് അവർ തന്നപ്പോൾ അറിയാണ്ടൊന്ന് അവർ സ്വീകരിച്ചു.
ഞാൻ അവരോട് പല തവണയായിട്ട് ഇതിന്റെ ബന്ധപ്പെട്ട ആളുകൾ എന്നോട് തമാശക്കൊക്കെ പറയാറുണ്ടായിരുന്നു. ഞാൻ ഞങ്ങൾ പോണ സമയത്ത് വക്കീലിനെ യാത്രയാക്കുമ്പോൾ ആ ചെറിയ ഇന്നോവ മാറ്റി ആ പൊട്ടിപ്പൊളിഞ്ഞ് എന്നെ കളിയാക്കലേ, എങ്ങനെ ഇതിലൊക്കെ പോണേന്ന് പറഞ്ഞിട്ട് പൊട്ടിപ്പൊളിഞ്ഞ് മാറ്റി പോണ സമയത്ത് ഒരു അത്യാവശ്യം നല്ലത് ചെറിയൊരു മോഡൽ ഞങ്ങൾ വാങ്ങിത്തരും തമാശ പറഞ്ഞിരുന്നു. ഞാൻ അപ്പോഴും പറഞ്ഞത്
എപ്പോഴും പറഞ്ഞത് അല്ല, എനിക്ക് അങ്ങനത്തെ ഇന്നോവ ഒന്നും വേണ്ട, എനിക്ക് അങ്ങനെ നിങ്ങളെ സമ്മാനങ്ങളൊന്നും തരണ്ട എന്നായിരുന്നു പറഞ്ഞത്. ഇവര് സർപ്രൈസ് ആയിട്ട് കൊടുക്കുന്ന വക്കീലിനെ അറിയില്ലല്ലോ അന്നേരം. അപ്പോൾ വക്കീൽ പറഞ്ഞു വേണ്ട, ഞാൻ അതിന് അർഹനല്ല, കാരണം പാവപ്പെട്ട രോഗികൾക്ക് വന്നിട്ടുള്ള പണമാണ്, അവരുടെ കഫത്തിന്റെയും ജലത്തിന്റെയും രക്തത്തിന്റെയും പണമാണ്, അത് കൊണ്ടുപോയിട്ട് അതിലിന്റെ പൃഷ്ഠഭാഗം വെച്ച് അമർന്നിരിക്കുമ്പോൾ എനിക്കൊരു സുഖം കിട്ടൂല എന്നൊക്കെ വക്കീൽ പറഞ്ഞു. കാരണം വക്കീൽ നീതിമാനാണല്ലോ, ചക്കരപുരട്ടി. ആ
അങ്ങനെ തരുന്നുണ്ടെങ്കിൽ ഒരു രൂപ ഇതിൽ എടുക്കാൻ പാടില്ല, shamil മോന്റെ കുട്ടിയുടെ കയ്യിൽ നിന്ന് രൂപ എടുക്കാൻ പാടില്ല. അതിന് മറ്റെന്തെങ്കിലും സംവിധാനങ്ങൾ നിങ്ങൾക്ക് നീക്കാം. ഇനി അങ്ങനെ നിങ്ങൾ തരുന്നുണ്ടെങ്കിൽ അത് എങ്ങനെ തരണം? പരസ്യമായിട്ട് തരണം. എനിക്ക് വേണമെങ്കിൽ ഇതൊക്കെ പറയായിരുന്നു, രഹസ്യമായിട്ട് എനിക്ക് വാങ്ങിയിട്ട് വണ്ടിയൊക്കെ വാങ്ങായിരുന്നു, ഏത് കൃത്രിമവും എനിക്ക് ഇതിൽ നടത്താമായിരുന്നു. പക്ഷേ
പക്ഷെ ആരും അറിയാണ്ട് ഉള്ളിൽ കൂടെ കട്ട് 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 ആ കക്കലിലൊരു ത്രില്ലില്ലാണ്ടായപ്പോ ഈ ആൾക്കാരെ മുന്നിൽ വെച്ചിട്ട് പച്ചക്ക് നാട്ടുകാരെല്ലാവരും നോക്കി നിൽക്കുക ഇങ്ങനെ കക്കുന്നത് അല്ലെങ്കിൽ മാന്തി എടുത്ത് ഇങ്ങനെ കൊണ്ടുപോകുന്നതിന്റെ ഒരു ത്രില്ല് അനുഭവിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയായിരുന്നു സർപ്രൈസ് കാര്യങ്ങൾ. ഇത് മുൻകൂട്ടി പറഞ്ഞുറപ്പിച്ച് ചെയ്തതല്ല എന്നുള്ളത് വക്കീലിന്റെ വർത്താനം കേൾക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും കേട്ടോ. ഇങ്ങനെ ഇന്നോവങ്ങൾ തരണ്ട, എനിക്ക് ഇന്നോവ തരണ്ട എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ എന്ത് ചെയ്തു, സർപ്രൈസ് ആയിട്ട് കൊടുത്തു. സർപ്രൈസ് ആയിട്ട് കൊടുത്തപ്പോൾ വക്കീലിന് സ്വീകരിക്കാതിരിക്കാൻ പറ്റിയിട്ടില്ല. അവസാനം അത് വക്കീൽ മഹാമനസ്കതയോടുകൂടി തിരിച്ചേൽപ്പിച്ചു എന്നാ പറയണേ. അല്ല അല്ല, എം എൽ എ അടക്കമുള്ള ആളുകൾ കുത്തിരി പിടിച്ചു അവന്റെ മര്യാദക്ക് അത് തിരിച്ചു കൊടുത്തോന്ന് പറഞ്ഞു. എന്നിട്ട് ബാക്കിൽ കൂടെ കാശ് വാങ്ങി പോയിക്കോന്ന് പറഞ്ഞിട്ടുണ്ടാവും. എന്തായാലും ഇതൊക്കെ ഈ കൊടുക്കുന്നതും വാങ്ങുന്നതും ഉള്ളിൽ കൂടെ ആയാലും പുറത്തു കൂടെ ഒക്കെ ആയാലും പാവപ്പെട്ട മനുഷ്യനയക്കുന്ന നാണയ തുട്ടുകളാണെന്നുള്ളൊരു ഓർമ്മ ഈ കൊടുത്തോനും വാങ്ങിയവനും ഇല്ലാന്നുണ്ടെങ്കിലും അവിടുത്തെ നാട്ടുകാർക്കെങ്കിലും ഉണ്ടാവണമെന്ന് ഞാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഇതൊന്നും ഒരു ബിസിനസ് നടത്തിയതിന്റെ ലാഭവിഹിതമൊന്നുമല്ല ഇത്. ഇതൊക്കെ ഈ ഒരു പൈസക്കൊക്കെ ഒരു രൂപക്ക് പോലും ഇതിനൊക്കെ കൂട്ടുനിന്ന എല്ലാ നാറികളും കണക്ക് പറയുന്നുണ്ട്.
അസ്തഗ്ഫിറുല്ലാഹ്.
ഇതുമായി സഹായിച്ച ഒരുപാട് പേരുണ്ട്. kondotty യിലെ പരിസര പ്രദേശങ്ങളിലെ, മുതുവല്ലൂര്, മുതുപറമ്പിലെ, അങ്ങനെ ഒത്തിരി ആളുകൾ, കൊട്ടുകര സ്കൂളിലെ പ്രിയപ്പെട്ട ആളുകൾ, അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ട ഒരുപാട് പേരുണ്ട്, ഒരുപാട് സംഘടനകളുണ്ട്, കൂട്ടായ്മകളുണ്ട്. അവർക്കൊക്കെ ഏതെങ്കിലും തരത്തിൽ മാനസികമായിട്ട് ഒരു പ്രയാസം വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് ആർക്കെങ്കിലും ഒരു വേദന ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഞാൻ ആ പ്രിയപ്പെട്ട ആളുകളുടെ വേദനയോട് ഞാൻ പരസ്യമായിട്ട് ഞാൻ മാപ്പ് അപേക്ഷിക്കുകയാണ്.
ഇന്നലെ ഇങ്ങനെ ഒന്നല്ലേനല്ലോ മോനെ പറഞ്ഞത്. ഈ രോഗിന്റെ കഫത്തിൽ നിന്ന് ചുരണ്ടി എടുത്തിട്ടുള്ള വണ്ടി കൊണ്ടുവന്നിട്ട് കുറെ പണ്ഡിതന്മാരൊക്കെ ഉണ്ടായിരുന്നല്ലോ ചുറ്റും, പത്ത് പൈസന്റെ വിവരമില്ലാത്ത നക്കികള് വന്നിട്ട് വണ്ടിന്റെ അടി. അസ്തഗ്ഫിറുല്ലാഹ്, ഞാനിത് എന്താ പറയുക, ഇത് പറയുമ്പോ അറിയാണ്ട് വന്നോണം കേട്ടോ, പഠിച്ചനെ പൊറുക്കണേ. എന്നിട്ട് ഇന്നൊക്കെ എന്തെല്ലാം വിളിച്ചു പറഞ്ഞത്, ഞാനെന്താ കഞ്ചാവാണെന്നോ മറ്റേതാണെന്നോ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞിട്ട് ഞാൻ എന്താ കൈക്കൂലി വാങ്ങുന്നത്, ഞാൻ കൈക്കൂലി വാങ്ങുന്നുണ്ടെന്ന് തെളിയിച്ചു കഴിഞ്ഞാലല്ലോ എൻ്റെ എന്താ പറയാ, ഞാൻ ഈ പരിപാടി നിർത്തി താടി മീശയും അടിച്ചിട്ടുണ്ടല്ലോ, അനക്ക് ഒന്ന് പാദസേവ ഞാൻ ചെയ്യും. കാരണം ഞാൻ ഏതെങ്കിലും ഒരു മനുഷ്യന്റെ കയ്യിൽ നിന്ന് എനിക്ക് അർഹതപ്പെടാത്ത പണം വാങ്ങിയിട്ട് ഞാൻ തിന്നിട്ടുണ്ടെന്ന് നീ തെളിയിച്ചു തരികയാണെങ്കിൽ, എനിക്ക് ഉളുപ്പുണ്ടെങ്കിൽ നീ ആണെങ്കിൽ തെളിയിക്കാതെ, ഞാൻ ഏതെങ്കിലും ഒരു മനുഷ്യന്റെ കയ്യിൽ നിന്ന് എനിക്ക് അർഹതപ്പെടാത്ത ഒരു രൂപ ഞാൻ കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ, അത് ഞാൻ തിന്നിട്ടുണ്ടെങ്കിൽ, അല്ലെ അതിന്റെ വീട്ടുകാർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നീ തെളിയിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നീ ഇങ്ങനെ തെളിയിക്കും, നീ ഇന്നേ വരെ ജോലി ചെയ്തിട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു പത്ത് രൂപക്ക് നിന്റെ കുട്ടികൾക്കോ നിന്റെ ഭാര്യക്കോ നിന്റെ ഉമ്മക്കോ എന്തെങ്കിലും ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് വാങ്ങിച്ചു കൊടുത്ത്, നീ ജോലി ചെയ്ത് നീ അധ്വാനിച്ചുണ്ടാക്കിയ പണം കൊണ്ട് ബിസ്ക്കറ്റ് വാങ്ങിച്ചു കൊടുത്തെന്ന് നീ തെളിയിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നീ പണി പറയുന്ന പണി ഞാൻ എടുക്കും. മനസ്സിലായോ? ഈ കളിക്കണ കുളമല്ല കുളിക്കണ കുളിക്കണ കുളമല്ല കളിക്കണ കുളം. ആ മാസ ഡയലോഗ് ഞാൻ മാറിപ്പോയി. എന്തായാലും ഇവര് നട്ടലില്ല എന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. കാരണം ഇവൻ ഇന്നലെ വന്നിട്ട് വലിയ വീരവാദത്തിൽ വലിയ എംപയിലെ ഡയലോഗ് അടിക്കണ്, ഇന്ന് വന്നിട്ട് കാല് പിടിച്ചിട്ട് മാപ്പ് പറയണം. ഇവന് അന്യനും അമ്പിയൊക്കെ നീ തന്നെയാണോ? നിനക്ക് നട്ടലില്ലടാ, നട്ടലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടിയാണോ?
ഇന്നും വരുന്നത് ബെൽറ്റ് ഇട്ട് എന്റെ നട്ടലിന്റെ രണ്ട് ഭാഗത്തും സ്ക്രാച്ച് വന്ന് നടക്കാൻ സാധിക്കാതെ
നട്ടലില്ലാന്ന് ഏകദേശം ഉറപ്പായി. എന്റെ നട്ടലിന്റെ രണ്ട് ഭാഗത്ത് സ്ക്രാച്ച് വന്നത് എലി മാന്തി എന്റെ നട്ടലിന്റെ രണ്ട് ഭാഗത്തും വല്ലാത്ത ജാതി വിഷയം തന്നെ കേട്ടോ. ജി അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ ഇല്ലതീ പഠിച്ചോനെ പൊറുക്കണേ. എന്റെ വായിൽ നിന്ന് എന്തെങ്കിലും അറിയാതെ എന്തെങ്കിലും മോശകരമായിട്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പൊറുക്കണേ റബ്ബേ. ഇനി ഓന്റെ മോങ്ങലും കൂടി നമുക്കൊന്ന് കേട്ടോക്കാം.
എനിക്ക് പരിഭവമില്ല. നാളെ നോമ്പാണ്. എന്റെ കണ്ണിന്ന് കണ്ണീര് വന്നിട്ടുണ്ട്. ഞാൻ ഇന്ന് ബാത്റൂമിൽ നിന്ന് കുളിക്കണ സമയത്ത് വന്നിട്ടുണ്ട്.
ബാത്റൂമിൽ കുളിക്കുന്ന സമയത്ത് വന്നിട്ടുണ്ടെങ്കിൽ അത് കണ്ണീരേക്കൂല. അസ്തഗ്ഫിറുല്ലാ, പഠിച്ചോൻ പൊറുക്കട്ടെ മോടൊക്കെ. ഒരു കാര്യം ചെയ്തു, മോനെന്തായാലും മോങ്ങാൻ വന്നല്ലേ, മോങ്ങിയിട്ട് പോയാൽ മതി.
വല്ലാഹി വല്ലാഹി ആരെങ്കിലും എന്റെ കണ്ണിന്ന് ഏതെങ്കിലും തരത്തിൽ ഒരു പ്രയാസം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, എന്റെ പ്രവർത്തനങ്ങളിൽ എന്റെ ഏതെങ്കിലും സംസാരത്തിൽ എനിക്ക് പ്രയാസം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, എനിക്ക് ആരെങ്കിലും എന്റെ എന്റെ ഏതെങ്കിലും തരത്തിൽ പ്രയാസം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ അവർക്കൊക്കെ പുറത്തു കൊടുക്കുകയാണ്.
മോനെ ഷമീറെ, ഈ കരയണ്ട, അനക്ക് സങ്കടം വന്നത് എന്തുകൊണ്ടാണെന്നറിയോ? അനക്ക് അധ്വാനത്തിന്റെ വില അറിയാത്തതുകൊണ്ടാണ്. ആ ഇന്നോവ വാങ്ങാൻ വേണ്ടിയിട്ട് നീ ചുരണ്ടിയെടുത്ത പൈസ എത്ര എത്ര ആളുകളുടെ ഒരു നേരത്തെ വേർപ്പിന്റെ വിലയാണെന്ന് നിനക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണ്. അധ്വാനിച്ചിട്ട് എല്ലുമുറിയെ പണിയെടുത്തിട്ട് ഒരു നൂറ് റുപ്യ ഉണ്ടാക്കുന്ന സമയത്ത് എനിക്കറിയാം, ഇതുപോലെ സൗജന്യമായിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവന്റെ അധ്വാനത്തിൽ നിന്ന് അല്ലെങ്കിൽ രോഗിയുടെ കഫത്തിൽ നിന്ന് ചുരണ്ടിയെടുക്കുന്ന ഒരു പണം അത് എത്രത്തോളം വെറുക്കപ്പെട്ടതാണ്, എത്രത്തോളം അറപ്പുള്ള കാര്യമാണെന്നുള്ളത് നിനക്ക് അപ്പോഴേ മനസ്സിലാവുള്ളൂ. മുന്റെ മോന് ജീവിതത്തിൽ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം എന്തെങ്കിലും ഒരു പണിയെടുത്തിട്ട് അധ്വാനിച്ചിട്ട് അതിൽ നിന്നുള്ള ഒരു പണം കൊണ്ട് ആ ഒരു വിയർപ്പിന്റെ അന്നം കഴിച്ചു കഴിഞ്ഞാൽ നിന്റെ എപ്പോഴുള്ള ഒരു കരച്ചിലും സങ്കടമൊക്കെ മാറും. നിനക്ക് മനസ്സിലാവും അത് നിനക്ക് അർഹതപ്പെട്ടതല്ല. കാരണം അങ്ങനെ ഒരു വാഹനം അധ്വാനിച്ച് സ്വന്തം വിയർപ്പിന്റെ വില കൊണ്ട് സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ എത്രത്തോളം പണിയെടുക്കണമെന്നും അതിലേക്ക് നൂറ് രൂപയെങ്കിലും നൂറ് രൂപ അയച്ചിട്ടുള്ള ആളുകൾ എത്രത്തോളം എത്രത്തോളം വിയർപ്പൊഴുക്കിയിട്ടാവും ആ പണം അയച്ചതെന്ന് തിരിച്ചറിയുന്ന സമയം മാത്രമേ നിനക്ക് ആ നഷ്ടപ്പെട്ടതിനെ കുറിച്ച് ഓർത്ത് വിഷമില്ലാണ്ടിരിക്കുകയുള്ളൂ. അല്ലാത്ത സമയത്ത് നീ ഒരു പണി എടുക്കാതെ ഇങ്ങനെ പൈസ ഇങ്ങനെ വെറുതെ കിട്ടണില്ല, നക്കാ നക്കാ നക്കാ, മക്കൾക്ക് തിന്നാൻ കൊടുക്കുക, പെണ്ണുങ്ങൾക്ക് തിന്നാൻ കൊടുക്കുക, ഉരുട്ടിയിട്ട് ഉമ്മാൻ്റെ തൊള്ളയിലിട്ട് കൊടുക്കുക എന്നൊക്കെ ചിന്തിക്കുന്ന സമയത്ത് കുറച്ച് പ്രയാസം. അപ്പൊ എന്തായാലും ഈ ഒരു റമളാൻ മാസത്തിൽ നീ നന്മയുടെ പാതയിലേക്ക് സഞ്ചരിക്കുന്നുള്ളതും അധ്വാനിച്ച വിഹിതത്തിൽ നിന്ന് ഭക്ഷിക്കുന്നതാണ് ലോകത്തിലെ ഏറ്റവും മികച്ച കാര്യമെന്നും അങ്ങനെ ഭക്ഷിക്കുന്നവനാണ് ആണ് അല്ലാന്നുണ്ടെങ്കിൽ ആണായാലും പെണ്ണായാലും ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് സ്വന്തമായിട്ട് അധ്വാനിച്ച് ആ അധ്വാനത്തിന്റെ വിഹിതത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നവനെ മനുഷ്യനെന്ന് വിളിക്കാൻ പറ്റുള്ളൂ, അല്ലാത്ത ആളുകളെ പരാന്നഭോജികളെന്ന് മാത്രമേ വിളിക്കാൻ പറ്റൂ എന്നുള്ള തിരിച്ചറിവ് നിനക്കുണ്ടാവട്ടെ എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.